കേരളത്തിലെ തങ്ങന്മാർക്കെതിരെ പണ്ഡിതന്മാർക്കെതിരെ സമസ്തക്കെതിരെ പ്രത്യേകിച്ച് പാളക്കാട്ട തങ്ങന്മാർക്കെതിരെ ഏറ്റവും കൂടുതൽ നിരന്തരം കുപ്രചാരണം നടത്തിയത് ആരാണ് ഓ അബ്ദുള്ള ഓ അബ്ദുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ ആചാര്യനാണ് ജമാഅത്തെ ഇസ്ലാമി പുറത്താക്കിയിട്ടുണ്ട് അദ്ദേഹത്തെ പക്ഷേ ഒറിജിനൽ ഇന്ന് ജീവിച്ചിരിക്കുന്ന മൗദൂദിസ്റ്റുകളിൽ ഒരാളാണ് ഓ അബ്ദുള്ള പറഞ്ഞത് എന്താ പാണക്കാട് സയ്യിദ് സെയ്യദ് ശിഹാബിതങ്ങൾ ശബരിമലയിലെ മേൽശാന്തിയാക്കണം അതെന്താ പറയാൻ കാരണം പരപ്പനങ്ങാടി കടപ്പുറത്ത് ഒരേ പാരമ്പര്യമായി വരുന്ന ഒരു കാര്യമുണ്ട് പൂക്കോയത്തങ്ങൾ കൊണ്ടുവരും ഏറ്റവും വലിയ വറുതിയുടെ കാലഘട്ടത്തിൽ മത്സ്യം കിട്ടാത്ത കാലഘട്ടത്തിൽ കടൽ ക്ഷോഭിക്കുമ്പോ പൂക്കോയത്തങ്ങൾ വന്ന് പഴം മന്ത്രിച്ച് ദ ചെയ്ത് കടലിലേക്ക് എറിയും അത് പിന്നീട് ശിഹാബിതങ്ങൾ നിലനിർത്തി ഇപ്പൊ ഓരോ വർഷവും സീത പുനവർ വിശ്വാപഥങ്ങൾ പോകാറുണ്ട് ഈ കഴിഞ്ഞ കൊല്ലവും പോയി ഇത് കണ്ട് കരി വന്ന ജമാന്റെ ആചാര്യൻ മൗദൂദിയായ ഓഹത്തു പറഞ്ഞു പുനവർ വിശ്വാപഥങ്ങൾ ശബരിമലയിൽ മേൽശാന്തിയാക്കണം ആരാണ് പാണക്കാട്ട തങ്ങന്മാരെ നന്ദിക്കുന്നത് ആരാണ് പാണക്കാട്ടെ തങ്ങന്മാരെ ആക്ഷേപിക്കുന്നത് ഇത് ചെറിയ ആരോപണമാണോ പാണക്കാട്ട് തങ്ങന്മാരുടെ അനുയായികൾ എന്ന് പറയുന്നവർ ഇതിനെതിരെ ഒരക്ഷരം പറഞ്ഞിട്ടുണ്ടോ ഓഅത്തുന്നക്കെതിരെ ഓ അത്തുന്നകടിപ്പിച്ചപ്പോ ഈ വൃത്തികേട് വിളമ്പിയപ്പോ ഫേസ്ബുക്കിൽ എഴുതിയപ്പോ അതിനെതിരെ പറയാൻ ഇവിടെ ആൺകുട്ടികൾ ഉണ്ടായിരുന്നു ബഹുമാനപ്പെട്ട അബ്ദുൽ ഹമീദ് ഫൈലി അമ്പലക്കളവിനെ പോലെയുള്ള സമസ്ത കേരള ജമ്മിയുൽ യുവജന വിഭാഗത്തിന്റെയും എസ് കെ എസ് എസ് എഫിന്റെയും ചുണകുട്ടികൾ പ്രഭാഷകർ ഈ വൃത്തികേടിനെതിരെ അതിശക്തമായി പ്രതികരിച്ചിട്ടുണ്ട് തങ്ങന്മാർക്ക് മുത്തനബിയുമായി കുടുംബ ബന്ധമില്ല റസൂലുമായി ആദർശ ബന്ധമില്ല അവർ തങ്ങന്മാരല്ല തങ്ങന്മാരല്ലാന്റെ പേരക്കുട്ടികളല്ല തറവാടിന് ചോദ്യം ചെയ്ത് പാണക്കാട്ട സാദാത്തുക്കളെ മുജാഹിദ് ബാലുശ്ശേരി ഇത്ര അപകടകരമായ രൂപത്തിൽ നിന്നിച്ചപ്പോ ആരാ പ്രതികരിക്കാനുണ്ടായിരുന്നത് മക്കളുണ്ടായിരുന്നു സുന്നി പ്രഭാഷകരുണ്ടായിരുന്നു ഉണ്ടായിരുന്നു തങ്ങന്മാരുടെ ആളുകൾ എന്ന് പറയുന്ന പല ആളുകളെയും ഞങ്ങൾ എവിടെയും കണ്ടിട്ടില്ല മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ പ്രതികരിക്കാൻ ഒരു പ്രമേയം പാസ്സാക്കാൻ മുജാഹിദ് ബാലുശ്ശേരിക്കെതിരെ കേസെടുക്കണമെന്ന് പറയാൻ അല്ലെങ്കിൽ കേസ് ഫയൽ ചെയ്യാൻ ആരെയും ഞങ്ങൾ കണ്ടിട്ടില്ല മലപ്രാഞ്ചൊല്ലക്കാരനാണ് ആ ഞാൻ ആക്ഷേപിച്ചത് പാലക്കാട് സെയ്ദ് മുഹമ്മദ് ഋഷിഹാബിദങ്ങളെ ഞാൻ ആക്ഷേപിക്കുമ്പോ പറഞ്ഞ വാക്കുണ്ടൊരു കളിയാക്കിയിട്ട് ആ പേര് അത് മാതാപിതാക്കൾ കൊടുത്ത പേരല്ല ഈ ആംബുലൻസിൽ ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ഋഷിഹാബിദങ്ങളുടെ ചിത്രം നമ്മൾ കാണുന്നു കേരളത്തിലെ മുസ്ലിം മുമ്മത്ത് മാത്രമല്ല കേരളത്തിലെ എല്ലാ ജനതയും ആദരവോട് തങ്ങളെ പാപ്പ എന്ന് വിളിച്ച പാണക്കാട്ട വലിയ തങ്ങളെ കുറിച്ചാണ് പറയുന്നത് സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ് തങ്ങളെ മാതാപിതാക്കൾ ഇട്ട് കൊടുത്തതല്ല പിന്നെ ആര് കൊടുത്തതാ ഞങ്ങൾ കൊടുത്തതാ ഞങ്ങള് ബഹുമാനത്തോട് പാപ്പ എന്ന് വിളിച്ചു സെയ്യദെ എന്ന് വിളിച്ചു അതൊരു മാന്യതയാണ് സുഹൈർ മൗലവി എന്നിട്ട് തങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി ഇവരൊക്കെ സ്വയം ദൈവങ്ങളായി പേരിൽ പോലും ഇങ്ങനെ തലയും പാലും കൂട്ടിച്ചേർത്ത് അതിന് ഉപമിച്ചത് ശ്രീ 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 രവിശങ്കർ എന്നിട്ട് പതിനെട്ട് ശ്രീ എന്ന് പറഞ്ഞ് അയാളെയും ആക്ഷേപിച്ചു ആക്ഷേപിക്കുന്നത് ആരെയാ തങ്ങളെയാണ് ആള അമൃതാനന്ദ മൈദേവി അവരെയും ആക്ഷേപിച്ചു മറ്റു മതക്കാരെ തങ്ങളെ ആക്ഷേപിക്കാൻ വേണ്ടി മറ്റു മത നേതാക്കളെ പോലും ആക്ഷേപിച്ചേട് ഞാൻ സുഹൈര് മൗരവിയോട് ചോദിക്കട്ടെ നിങ്ങൾ പലയിടത്തും സെൽഫി പ്രഭാഷകനായി വരുമ്പോ നോട്ടീസിന് ഞങ്ങള് പേര് കണ്ടിട്ടുണ്ട് മൗലവി നിങ്ങൾ സ്റ്റേജിലേക്ക് വിളിക്കുമ്പോ അവര് ബഹുമാനിച്ചു പറയും മൗലവി മൗലവിയാണ് അടുത്ത പ്രഭാഷണം ആരാണി മൗലവി എന്ന പേര് സുഹൈറിന് നിങ്ങളുടെ മാതാപിതാക്കേട്ടതാണോ മൗലവി എന്ന പേര് നിങ്ങൾ ഏതെങ്കിലും കോളേജിൽ പഠിച്ചു കിട്ടിയതാണോ മൗലവി എന്ന പേര് അല്ല നിങ്ങളുടെ അനുയായികളുടെ ആദരവോടെ ബഹുമാനത്തോടെ നിങ്ങളെ മൗലവി എന്ന് വിളിക്കുന്നു ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കളെ തങ്ങളുപ്പാപ്പ എന്ന് വിളിക്കുന്നു തങ്ങളെ എന്ന് വിളിക്കുന്നു എന്ന് വിളിക്കുന്നു എന്ന് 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 വിളിക്കുന്നു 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 ഇത് ബഹുമാനമാണ് ആദരവാണ് അങ്ങന്മാർക്കെതിരെ ഈ ഏറ്റവും വലിയ വൃത്തികേട് പറഞ്ഞവർ വഹാബികളാണ് മൗദൂദികളാണ് ഇനി സംഘടനാപരമായി വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമല്ല സംഘടനാപരമായി ജിദ്ദ ഇസ്ലാഹിസെന്റർ കേരളത്തിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഔദ്യോഗിക ഘടകമല്ലേ ഇസ്ലാഹി ഇസ്ലാഹിസെന്റർ സയ്യിദ് മുഹമ്മദ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ ഒരു വട്ടമേശയുണ്ട് പാണക്കാട്ട പൂക്കോയ തങ്ങളുടെ കലാപത്തിന്റെ വട്ടപേശ തങ്ങളുടെ കലാപത്തിലൂടെ ഒരു ആശാരി ഒരു ഹിന്ദുവായ ആശാരിക്ക് ഗുണം കിട്ടിയപ്പോ ആശാരി പണി കഴിപ്പിച്ചു കൊടുത്ത ഒരു വട്ടപേശ ആ വട്ടമേശയുടെ അടുത്തിരുന്ന് ആളുകൾക്ക് ഉറുക്ക് മടക്കി കൊടുക്കുന്നത് രഹസ്യമായി വീഡിയോയിൽ പകർത്തി എന്നിട്ട് അത് അറബികൾക്കിടയിൽ പ്രചരിപ്പിച്ച് കുടുംബവും എന്ന് പറഞ്ഞ പാണക്കാട്ട തങ്ങന്മാര് കേരളത്തിലെ ഖുറാഫാത്തിന്റെ തലവന്മാരാണ് ഇവരാണ് ശുരുക്കും പ്രചരിപ്പിക്കുന്നത് അറബികൾക്കിടയിൽ ഇങ്ങനെ പച്ചയായി പാണക്കാട്ട തങ്ങന്മാരെ നിന്നിച്ച കേരള തങ്ങളോട് മാപ്പ് മാപ്പ് ചോദിക്കേണ്ടത് തങ്ങളുടെ മുന്നിൽ ആളുകളെ കൊണ്ടുപോയി പറയിപ്പിക്കണമെന്ന് ശാഠ്യം പിടിക്കുന്ന ആളുകളോട് പറയുന്നു നിങ്ങൾ ആരെ കൊണ്ടുപോയിട്ട് മാപ്പ് പറയിപ്പിക്കേണ്ടത് ഓ അബ്ദുള്ളയെ കൊണ്ടുപോയി മുജാഹിദ് കൊണ്ടുപോയി ചുങ്ക കൊണ്ടുപോയി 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 തങ്ങളോട് മാപ്പ് ചോദിക്കാൻ ചോദിപ്പിക്കാൻ നിങ്ങൾ അതാണ് ചെയ്യേണ്ടത് യഥാർത്ഥ പാണക്കാട് സ്നേഹമുള്ള ആളുകൾ പിന്നെ ഇവർ പുറപ്പെട്ടു പോകുന്നുണ്ട് അനസ് മൗലവി മുജാഹിദ് നേതാവ പാണക്കാട്ടേക്ക് പോയി സയ്യിദ് സെയ്ത് മൊറവർണിതങ്ങളുടെ അടുത്തേക്ക് എന്നിട്ട് അതിന്റെ ഫോട്ടോ ഒക്കെ എടുത്ത് പ്രചരിപ്പിച്ച പാണക്കാട്ടെ കൊടപ്പണക്കൽ തറവോട്ടിലേക്ക് മുജാഹിദ് പ്രഭാഷകനായ അനുസ്മൌരി പോകുന്നത് എന്തിനു വേണ്ടിയാണ് കൊടുങ്ങല്ലൂരിലെ അയാളുടെ സ്ഥാപനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി സമ്മേളനത്തിന്റെ ലഘുരേഖ പ്രകാശനം ചെയ്യാൻ സി പി ഉമരസുലമി ഉൾപ്പെടെയുള്ള മുജാഹിദ് നേതാക്കൾ സംസ്ഥാന നേതാക്കൾ പാണക്കാട് തറവാട്ടിലേക്ക് കയറി ചെല്ലുന്നു ജമാഅത്ത് ഇസ്ലാമിയുടെ ബൈത്തു സഖാത്തിന്റെ പ്രചരണത്തിന് വേണ്ടി പാണക്കാട് തറവാട്ടിലേക്ക് കയറി ചെല്ലുന്നു ഞങ്ങൾ പറയുന്നു നിങ്ങൾക്ക് മാന്യതയുണ്ടെങ്കിൽ ാട്ട തറവാട്ടിലേക്ക് നിങ്ങൾക്ക് വരാം പക്ഷേ അതിനു മുമ്പ് ജമാഅത്തെ ഇസ്ലാമിക്കാരും മഹാബികളും നിങ്ങൾ ചെയ്തു കൂട്ടിയ പാണക്കാട്ട തങ്ങന്മാരെ നിന്നിച്ചതി മാപ്പ് ചോദിച്ചുകൊണ്ട് നിങ്ങൾ അവിടെ പോകാൻ ആണത്തം കാണിക്കണം അതാണ് മാന്യത ഞങ്ങൾ പാണക്കാട്ടേക്ക് പോകാറുണ്ട് ഞങ്ങൾ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയെ കാണാൻ പോകാറുണ്ട് ഞങ്ങൾ ജമലുലി തങ്ങളെ കാണാൻ പോകാറുണ്ട് കേരളത്തിന് ഇരുപത്തഞ്ചിലധികം വരുന്ന കബീലുകളിലെ തങ്ങന്മാരെ സാധാത്തുക്കളെ ഞങ്ങൾ കാണാൻ പോകുന്നത് അവരിൽ നിന്ന് ഉറുക്ക് വാങ്ങാനാണ് അവരെ കൊണ്ട് മന്ത്രിപ്പിക്കാനാണ് അവരുടെ കൈ കൈപിടിച്ചു മുത്താനാണ് അവരെ കൊണ്ട് ദുഹ ചെയ്യിപ്പിക്കാനാണ് അവരെ ഏൽപ്പിച്ചു തരുന്ന മജുരസുന്നൂര് ചൊല്ലാനാണ് അവർ പറയുന്ന ദുഹ ചെയ്യാനാണ് അവർ പറയുന്ന നാരിയത്ത് സ്വലാത്തും ഹദ്ദും ചൊല്ലാനാണ് ഞങ്ങൾ അവരുടെ അടുത്തേക്ക് പോകാറുള്ളത് ഞങ്ങൾ അവരെ ബഹുമാനിക്കുന്നവരാണ് ഞങ്ങൾ അവരെ സ്നേഹിക്കുന്നവരാണ് ഞങ്ങൾ അവരെ ആദരിക്കുന്നവരാണ് നിങ്ങൾ അവരെ നിന്ദിക്കുന്നവരാണ് എന്നിട്ട് അവരുടെ ജനകീയതയും അവരുടെ സ്വീകാര്യതയും മുതലെടുപ്പ് നടത്തുന്ന ചതിയന്മാരാണ് നിങ്ങൾ ആ ചതിയെ വഞ്ചനയെ തുറന്നു കാണിക്കുകയാണ് എസ് കെ എസ് എസ് എഫിന്റെ മക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ആദർശ പോരാട്ടം തുടരും ഇവിടെ ഞങ്ങൾക്ക് ആഗ്രഹം സമസ്ത കേരള ജമ്മീയത്തോളം ഉയർത്തിപ്പിടിക്കുന്ന സുന്നത്ത ജമാത്തിന്റെ ആധാരങ്ങളും അനുഷ്ഠാനങ്ങളും പാരമ്പര്യം ഇവിടെ നിലനിൽക്കണം പാണക്കാട്ട തങ്ങന്മാരുടെ മഹത്വം എന്താണ് പൂക്കോയ തങ്ങളുടെ മഹത്വം എന്താണ് ഷിഹാബ് തങ്ങളുടെയും ഉമർലി തങ്ങളുടെയും ഹൈദർലി അലി ഷിഹാബ് തങ്ങളുടെയും ഇപ്പൊ അവരുടെ മക്കൾ പേരക്കുട്ടികൾ അവരുടെ പ്രത്യേകത എന്താ അവരുടെ ദൗത്യം എന്താ അവർ ആത്മീയ രംഗത്ത് ചികിത്സ നടത്തുന്നവരാണ് അവരെ മന്ത്രിച്ചു തരുന്നവരാണ് അവര് ഉറുക്ക് തരുന്നവരാണ് അവര് നൂലുമത്രിച്ചു തരുന്നവരാണ് അവരിങ്ങനെയുള്ള പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സുന്നീ വിശ്വാസങ്ങളുടെ അടിത്തറയിൽ ഉറുക്കും മന്ത്രവും ആത്മീയ ചികിത്സയുമായി കഴിഞ്ഞുകൂടുന്നവർ അതാണ് അവരുടെ പ്രത്യേകത അതിനിക്കുന്ന അതിനെ ആക്ഷേപിക്കുന്ന ഈ ദുഷ്ട ശക്തികളാണ് യഥാർത്ഥ ശത്രുക്കൾ എന്ന് തിരിച്ചറിയാൻ പാണക്കാട് സ്നേഹികൾ എന്ന് സ്വയം വിചാരിക്കുന്ന ആളുകൾ മനസ്സിലാക്കണം സമസ്ത കേരള ജമിയത്തുലമയും സമസ്തവിടെ മുഷാവറ അംഗങ്ങളെയൊക്കെ ആക്ഷേപിക്കാൻ ഓരോ അവസരവും കാത്തു നിൽക്കുന്ന ചില യുവജന പ്രഭാഷകർ ഒരു യുവജന പ്രഭാഷകൻ പറഞ്ഞത് എന്താ മുജാഹിദ് വേദിയിൽ പോയിട്ട് പറയാണ് നിങ്ങളെവിടെ നിലനിൽക്കണം മുജാഹിദ് വിഭാഗം കാരണം നിങ്ങളെവിടെ നിലനിന്നാലേ കുറച്ചൊക്കെ കുറവുണ്ടാവുള്ളൂ ഞാൻ ആ യുവജന പ്രഭാഷകനോട് ചോദിക്കട്ടെ നിങ്ങൾ പറഞ്ഞു നിങ്ങളിവിടെ നിലനിൽക്കണം വഹാബികളെ താരാട്ട് പാടാൻ നിങ്ങൾ പോയി വഹാബികളെ പാലൂട്ടി വളർത്താൻ നിങ്ങൾ പോയി ഈ യുവജന പോയിഷകരാണ് വഹാബിസത്തോടും ഒട്ടിയും ചേർന്ന് വഹാബിസത്തോടും അതേപോലെയുള്ള ബിദിരത്തുകാരോടും അവരെ കൂടെ കിടന്നിറങ്ങാൻ ആഗ്രഹിക്കുന്ന ഇത്തരത്തിലുള്ള യുവജന പ്രഭാഷകരാണ് ഈ സമൂഹത്തിൽ ഉള്ളൽ ഞാൻ ചോദിക്കട്ടെ ജമാഅത്തെ ഇസ്ലാമിയാണെങ്കിലും വഹാബികളാണെങ്കിലും നിങ്ങളിവിടെ നിലനിന്നാലേതാത്ത് അറബികളോട് പറഞ്ഞ ഇന്നഹും കുടുംബവും ഇവിടെ നേതാക്കളാണെന്ന് പറഞ്ഞു നിങ്ങൾക്ക് മജുരസന്നൂറ് വളരുന്നത് സഹിക്കൂല നിങ്ങൾക്ക് ആഘോഷം സഹിക്കൂല നിങ്ങൾക്ക് ചൊല്ലുന്നത് അലർജിയാണ് നൂല് മന്ത്രിക്കാൻ പറ്റൂല ചരട് കെട്ടാൻ പറ്റൂല ഐക്കല്ല് പറ്റൂല ഉറുക്ക് പറ്റൂല ോയത്തങ്ങൾ മലബാറിലെ മലബാർ വിപ്ലവത്തിന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് ഊർജം നൽകാൻ ബ്രിട്ടീഷുകാരന്റെ പീരങ്കികൾക്ക് മുന്നിൽ പടത്തോക്കുകൾക്ക് മുന്നിൽ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനമായി കൊടുത്ത അരയിൽ കെട്ടാൻ കൊടുത്ത ആ ഉറുക്കുണ്ടല്ലോ ആ ഉറുക്കിന്റെയും ഐക്കലിന്റെയും നൂലിന്റെയും പാരമ്പര്യമയുടെ നിലനിർത്തലാണ് സമസ്തകയുടെ ജമ്മിത്തുള്ള ദൗത്യം അതിന് എന്തൊക്കെ കുതന്ത്രങ്ങൾ ഈ കക്ഷികൾ പയറ്റിയാലും അതിനെ പ്രതിരോധിക്കാൻ സമസ്തക്കാരുണ്ടാകും എസ് കെ എസ് എസ് എഫ് കാരുണ്ടാകും